MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ 10-ാം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ 13-ാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 17-ാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഏകദേശം 119 ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് 2025 ഏപ്രിൽ 10-ാം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ഒന്നാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും.
കർക്കടകം രാശിക്കാരുടെ ആരോഗ്യത്തിൽ മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചൊവ്വ 12-ൽ നിൽക്കുന്നതിനാലും 20-ാം തീയതി നീചസ്ഥാനമായ നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നതും കാരണം ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ജോയിൻറ്റ് പെയിനോ ഉദരസംബന്ധമായ പ്രശ്നമോ ഒക്കെ വരുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ രണ്ടാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെ മൂന്നാം ഭാവമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതി ധനസംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കുടുംബത്തും ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. പക്ഷേ 17-ാം തീയതി സൂര്യൻ തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലുമെല്ലാം നല്ല ശ്രദ്ധ ചെലുത്തണം. ആവശ്യമില്ലാതെ ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ 3ഉം 12ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 3ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ ബുധനാണ്. ബുധൻ ഒക്ടോബർ 10-ാം തീയതി വരെ മൂന്നാം ഭാവമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ബുധാദിത്യ യോഗവും നടക്കുന്നുണ്ട്. 10-ാം തീയതിക്ക് ശേഷം ബുധൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് നിങ്ങൾക്ക് പല ഫീൽഡിലും വിജയം കൈവരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ 4ഉം 11ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സുഖസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപൻ ശുക്രനാണ്. ശുക്രൻ ഒക്ടോബർ 13-ാം തീയതി വരെ നിങ്ങളുടെ നാലാം ഭാവവും ശുക്രൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ശുക്രൻ മാളവ്യ രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. 13-ാം തീയതിക്ക് ശേഷം ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം ശുക്രൻ്റെ എല്ലാ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, മറ്റ് പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. വീട്ടിലേക്ക് ആവശ്യമുള്ള TV, fridge, AC മാതിരിയുള്ള ഉപകരണങ്ങളോ ആഭരണങ്ങളോ വാഹനമോ മറ്റും വാങ്ങുന്നതായിരിക്കും.
മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനങ്ങളുടെ സപ്പോർട്ട് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മൂത്ത സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപൻ ഒക്ടോബർ 20-ാം തീയതി വരെ 12-ാം ഭാവത്തിലും അതിനുശേഷം നീചസ്ഥാനമായ 1-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ചൊവ്വായെ പറ്റിയാണ്. കർക്കടകം രാശിക്കാർ ഈ മാസം വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് അലസത വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഈ മാസം അത്ര അനുകൂലമായിരിക്കത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോലി സ്ഥലത്ത് വർക്ക് ലോഡ് കൂടുവാൻ സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെയും ധൃതി പിടിക്കാതെയും ചെയ്യുന്നത് തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അല്പം സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ 6ഉം 9ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഗുരു നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്, വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവം ഇല്ലാത്തതിനാൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ നിഷ്ക്രിയരാകുന്നതാണ്. വക്കീൽ, ഡോക്ടർ മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരു ഭാഗ്യസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ 7ഉം 8ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 7ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 8-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലുമാണ്.
എങ്കിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാലും കൂടാതെ അംശബലപ്രകാരം ശനി ബലവാനായതിനാലും അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഭാര്യയുടെ വീട്ടുകാരുമായോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബന്ധം പൂർവാധികം നല്ലതാകുന്നതുമായിരിക്കും. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ വർഷം 2024 ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.